ഹലോ ഡിയേഴ്സ്, ഇത് ഇന്ന് ചെയ്തൊരു നെക്ക് പാറ്റേൺ ആണ്. ഇത് കോളർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. കോളർ നെക്കാണ് ഇത്. ഞാൻ എൻ്റെ പല കസ്റ്റമേഴ്സിനും ഒരു 1-2 വർഷങ്ങൾക്ക് മുന്നേ തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു. ഇപ്പോൾ പിന്നെ ഇത് ട്രെൻഡിങ്ങായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കോളറായിട്ടുള്ള കോളർ പാറ്റേൺ ഉള്ള കുർത്തീസൊക്കെ ഇപ്പോൾ കുറച്ചും കൂടി ട്രെൻഡിങ് ആയതുകൊണ്ട് ഇപ്പോൾ പലരും ഈ ഒരു മോഡൽ അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് ഇതിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ എടുത്താലാണ് നമുക്ക് കുറച്ചും കൂടിയും നമ്മുടെ കഴുത്തിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ എങ്ങനെ ഈ ഒരു നെക്ക് പാറ്റേൺ, ഈ കോളർ പാറ്റേൺ ചെയ്തെടുക്കാം എന്നുള്ളത് ഇതിൻ്റെ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് കാണാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് ഒന്ന് യെസ് എന്ന് കമൻ്റ് ഇടാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് കണ്ട് മനസ്സിലാക്കി പഠിക്കാൻ അതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാനും പറ്റും. ഓക്കെ, നമ്മളെപ്പോഴും ഓരോ നെക്ക് പാറ്റേണും പറഞ്ഞു തരുമ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണുന്നതിൻ്റെ ഒപ്പം തന്നെ ഒരു മെറ്റീരിയൽ എടുത്ത് ആ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോഴാണ് പിന്നീട് നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ അത് അതേപടി ഒന്ന് ഉപകാരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഇത് ഇതിൻ്റെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം, എങ്ങനെയാണ് ഇടുമ്പോൾ കിട്ടുന്നത് എന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ടിലെ ആ ഒരു പോർഷൻ ഒരു സ്റ്റാറിൻ്റെ ഒരു ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കിതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് യെസ് എന്ന് കമൻറ്റ് അടിച്ചിട്ട് ഒരു ലൈക്ക് ഒന്ന് അടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ഉപകാരമായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട്.